ഹലോ ഗായ്സ്, നിന്റെ അപ്പച്ചി ഞങ്ങൾക്ക് ആംപ്ലേറ്റ് ഉണ്ടാക്കുകയാണ്. ഇപ്പച്ചി ഉള്ളി കുനുകുനാന്ന് അരിയാണ്. മുട്ടയൊക്കെ ഉള്ളി ആഡ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പച്ചി ഇതിനെ കാണാൻ തന്നെ നല്ല രസമില്ലേ ഗായ്സ്? എനിക്ക് നല്ല ഇഷ്ടമായി. പച്ചമുളകും മല്ലിച്ചപ്പും ചെറുതായിട്ട് അരിഞ്ഞിട്ട് മുട്ടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. ലേശം ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഗൈസ്, സംഗതി സീനാണ് ഗൈസ്. ഉമ്മച്ചി പൊരിക്കണ പോലെ ഒന്നല്ല, ഇപ്പച്ചി സീനാണ്. ഇപ്പച്ചി നമുക്ക് എപ്പോഴും കിട്ടൂല ഗൈസ്, പക്ഷെ ഇപ്പച്ചി പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെയാണ് നമ്മൾ പ്രധാനപ്പെട്ട കാര്യം മിക്സ് ആക്കൽ. നല്ലോണം മിക്സ് ആക്കാൻ അടുപ്പത്ത് വെച്ച് കാണ്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് മുട്ട ഒഴിക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ, മുട്ട നല്ല സെറ്റായി വരുന്ന. എന്റെ ഉപ്പച്ചിന്റെ അടിപൊളി മറിച്ചൽ കണ്ടോളിട്ടോ നിങ്ങൾ. അങ്ങനെ ഇവിടെ രണ്ട് മുട്ട സെറ്റായേക്കണ് ഗായ്സ്. മുട്ടൊക്കെ സെറ്റായി ഗായ്സ്. കഴിക്കാനും വേണ്ടി പാർക്കൊക്കെ പോവാണ്. ഉമ്മച്ചി ബാക്കിലുണ്ട് ഗായ്സ്, ക്യാമറ എടുക്കും. അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തി. ഇതിലേക്ക് ഞങ്ങൾ ബ്രെഡ് വാങ്ങി. ഉമ്മച്ചി റസലിന് വായൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഓൻ പറയണ സൂപ്പറാണ് എന്ന്. റസൽക്ക് നല്ല ഇഷ്ടമായിക്കണ് ഗായ്സ്. കയ്യേറ്റൊക്കെ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. വണ്ടിയിൽ ഓന്റെ എക്സ്പ്രഷൻ ഏതാണ് മോനെ, നിനക്ക് അവാർഡ് കൊടുക്കണോ? പിന്നെ ഞങ്ങൾ വായിക്കാൻ നല്ല അടിപൊളിയായിട്ടാണ് ഞാൻ. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ പിന്നെ വരാം. ബൈ.